കുറച്ച് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എത്ര രൂപ മീൻ അറിയാമേ? 700 രൂപ, 700, 750, 50, 50, 750 രൂപ, 50, 50, 50, 750 രൂപ, 50, 50, 800 രൂപ, 800, 800 രൂപ, 800. വേറെ ആളെ വിളി. 800 രൂപ, 850, 50, 900 രൂപ, 950, 50, 1000 രൂപ, 1000, 1050, 50, 100, 100 രൂപ, 150, 50, 50, 1150 രൂപ, 50, 50, 1150 രൂപ, 50, 50, 50, 1150 രൂപ, 50. ഏ നിങ്ങൾക്ക് പാക്കേണ്ട ആവശ്യമൊന്നുമില്ല, എടിമ അവിടെ അടുത്ത്. 1150 രൂപ, 50, 50, 50, 50. കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടോ? പൈസ അടിക്കണോ? പൈസ വേണോ? പൈസ വേണോ?
കത്തിക്കാർ 800, 800 രൂപ, 800, 500, 500, 800 രൂപ, 500, 500, 600, 650, 650, 650 രൂപ, 650, 700, 700, 700, 700, 700, 700 രൂപ, 700, 700. കാര 700, 700 രൂപ. കത്തിക്കാര 700, 700 രൂപ.
250, 300 രൂപ, 300, 300, 2 രൂപ വിളിച്ചിട്ടുണ്ട്. 300 രൂപ, 300, 350 രൂപ, 350.
1000 രൂപ, 1000, 1000, 1000 കുട്ടിയുണ്ടോ? 1000 കുട്ടിയുണ്ടോ?